ആദ്യം തന്നെ പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ ഇടതുമുന്നണി സംവിധാനം അപ്രസക്തമാകുന്ന ഒരു കാഴ്ച. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിൽ CPM CPI seat വിഭജന ചർച്ചയിൽ ഇതുവരെ ധാരണയായിട്ടില്ല. കുട്ടനാട്ടിലെ രാമങ്കരി പഞ്ചായത്തിൽ CPI ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനം. കുട്ടനാട്ടിലെ ധാരണയായ മറ്റ് പഞ്ചായത്തുകളിൽ CPIക്ക് പിന്തുണ നൽകാത്തതിനുള്ള തീരുമാനത്തിലാണ് ഈ CPM. ഇതോടെ ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ ഇടതുമുന്നണി സംവിധാനം അപ്രസക്തമാകുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഒരു കാലത്ത് ഇടതുമുന്നണിയുടെയും CPMന്റെയും ഉരുക്കുകോട്ടകളെന്ന് വാഴ്ത്തപ്പെട്ട ഇടങ്ങളിലാണ് മുന്നണിയുടെയും CPMന്റെയും അടിത്തറ ഇളകുന്നത്. CPM വിട്ട നൂറുകണക്കിന് പാർട്ടി അംഗങ്ങൾക്ക് CPI അംഗത്വം നൽകിയതോടെയാണ് CPM CPI പോര് കുട്ടനാട്ടിൽ ശക്തമായത്. അതിന്റെ തുടർച്ചയെന്നോണമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് വിഭജന ചർച്ചയിൽ CPM CPI ഭിന്നത കൂടുതൽ രൂക്ഷമായത്. രാമങ്കരിയിൽ CPI ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനം. 9 വാർഡുകളിൽ മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥികളെയും നിശ്ചയിച്ചു കഴിഞ്ഞു.
PK Vasudevan Nair രാജിവെച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന സംവിധാനം സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അത് തകരുതെന്ന് ഞങ്ങൾക്ക് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. പക്ഷേ തകർത്തേ പറ്റുമെന്ന് CPM വിചാരിച്ചു പോയാൽ നമ്മളെന്ത് ചെയ്യാനാണ്? മറ്റൊന്ന്, 26 വർഷക്കാലമായി അധികാരത്തിലിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാമങ്കരി പഞ്ചായത്തിൽ ഒറ്റ നിമിഷം കൊണ്ടാണ്, വ്യക്തിപരമായ ഒരു വൈരാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് 4 CPM-ഉം 4 UDFകാരും ഒരുമിച്ച് ഒപ്പിട്ടിട്ടാണ് അന്ന് പ്രസിഡന്റായിരുന്ന എനിക്കെതിരെ അവിശ്വാസം കൊണ്ടുവന്ന് 26 വർഷത്തിന് ശേഷം കോൺഗ്രസ്സുകാരൻ്റെ പ്രസിഡന്റ് സ്ഥാനം കൊടുത്തത്. ഞങ്ങൾ മത്സരിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കാനും ഭരണത്തിൽ വരാനും ആവശ്യമായ നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഒരു വിലയിരുത്തലിൽ CPIയുടെ പ്രസിഡന്റ് തന്നെ അടുത്ത പുതിയ ഭരണസമിതിയെ നയിക്കും എന്നാണ് ഞങ്ങളുടെ ഒരു ആത്മവിശ്വാസം.
നിലവിലെ 5 വാർഡുകളിൽ CPI പ്രചരണം തുടങ്ങി. CPM സമവായ ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും ഒരു സീറ്റ് നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇത് അംഗീകരിക്കപ്പെട്ടില്ല. തർക്കം ഒത്തുതീർപ്പിലെത്താത്തതിനാൽ കഴിഞ്ഞ തവണ രാമങ്കരിയിൽ CPI മത്സരിച്ച 2 വാർഡുകൾ kerala കോൺഗ്രസിന് വിട്ടു നൽകി. കഴിഞ്ഞ തവണ 2 സ്ഥലത്ത് CPI മത്സരിച്ചെങ്കിലും ജയിച്ചിരുന്നില്ല. ജയസാധ്യതയില്ലാത്തതിനാലാണ് CPIയെ തഴഞ്ഞതെന്നും CPM പറയുന്നു. മുട്ടാറിലും സമാനമായ സാഹചര്യമാണുള്ളത്. 3 സീറ്റ് ആവശ്യപ്പെട്ട CPIക്ക് ഒരു സീറ്റ് മാത്രമേ നൽകൂ എന്നാണ് CPM നിലപാട്. സിറ്റിംഗ് സീറ്റ് പോലും പലയിടത്തും CPM നൽകുന്നില്ലെന്ന പരാതിയും CPI ഉന്നയിക്കുന്നു. ഇതേസമയം കുട്ടനാട്ടിൽ സീറ്റ് വിഭജന ചർച്ചയിൽ ധാരണയായ ഇടങ്ങളിലും CPIയെ കാര്യമായി പിന്തുണയ്ക്കേണ്ടെന്ന തീരുമാനമാണ് CPM party തലത്തിൽ എടുത്തിട്ടുള്ളത്. ഇതോടെ നിലവിൽ കുട്ടനാട് മേഖലയിൽ മുന്നണി സംവിധാനമില്ലാതെ പല തട്ടിലാണ് ഇടതുമുന്നണി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരുന്നത്. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.